ഇന്ന് നമുക്ക് meen curry ഉണ്ടാക്കാം. അതിനു വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കിലോ മീനുണ്ട്. വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ്, പുളി, പച്ചമുളക്, കാന്താരി, കറിവേപ്പില, ഉലുവ, കടുക്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അല്പം മല്ലി, മഞ്ഞൾപ്പൊടി. നമുക്ക് കറിക്കുള്ളത് അരിഞ്ഞെടുക്കാം. ആദ്യം മുളക് കീറാം. ഇനി ഇഞ്ചി അരിയാം, ഉള്ളി അരിയാം. മീൻ അടുപ്പത്ത് വെക്കാം. ആദ്യം തീ കത്തിക്കാം. ചട്ടി വെക്കാം. ചട്ടി ചൂടാവട്ടെ. എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി. ഇനി നമുക്ക് ഉലുവ ഇടാം. കടുക്, വെളുത്തുള്ളി ഇടാം. ഇഞ്ചി ഇടാം. പച്ചമുളകും ചെറുള്ളി ഇടാം. വേപ്പില ഇടാം. ഉള്ളി മുളകും ഒക്കെ മൂത്തു. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇടാം, മുളകിടാം, കാശ്മീരി പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടാം. പൊടികളെല്ലാം ഇട്ടു. അതൊന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ഇനി മീനിലേക്ക് ആവശ്യമായ ഉപ്പിടാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചൂടുവെള്ളം ഒഴിക്കാം. ഇപ്പം വെള്ളം നല്ലവണ്ണം തിളച്ചു. ഇനി മീൻ കഷ്ണങ്ങളിടാം. ഇനി മൂടി വെച്ച് അരമണിക്കൂർ മീൻ വേവിച്ചെടുക്കാം. മീൻ വേവൊക്കെ പാകമായി. ഇനി നമുക്ക് വാങ്ങി വെക്കാം.